ഗവർണർ സർക്കാർ ഏറ്റുമുട്ടലിനിടെ നിർണായക കേരള സർവകലാശാല സെനറ്റ് യോഗം അല്പസമയത്തിനകം ചേരും. VC നിയമന സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയെ നൽകുന്നത് തീരുമാനിക്കാനാണ് യോഗം. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് ഗവർണർ നാമനിർദ്ദേശം ചെയ്ത സെനറ്റ് അംഗങ്ങൾ സർവകലാശാലയിൽ നേരത്തെ എത്തി. കനത്ത പോലീസ് സുരക്ഷയിലാണ് യോഗം ചേരുന്നത്. കേരള സർവകലാശാല സെനറ്റ് യോഗത്തിൽ നിർണായക നീക്കമാണ് നടക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സെനറ്റ് യോഗത്തിന് എത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ആളുകൾ പോകുന്നതാണ്. അല്പസമയത്തിനകമാണ് യോഗം ചേരാനുള്ളത്. ശരത് കെ ശശി വിശദാംശങ്ങളുമായി. ശരത്, എന്തൊക്കെയാണ് കൂട്ടിച്ചേർക്കാനുള്ളത്? ശരത്, കേൾക്കാമെങ്കിൽ നിർണായക സർവകലാശാല സെനറ്റ് യോഗം ചേരുകയാണ്. VC നിയമന സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാല പ്രതിനിധിയെ നൽകുന്നത് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യോഗം. എന്താണ് ഇതിന്റെ പ്രസക്തി?
നികേഷ്, VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർവകലാശാല പ്രതിനിധിയെ നൽകണമെന്ന് കഴിഞ്ഞ കുറേ നാളുകളായി ചാൻസലറായ ഗവർണർ ആവശ്യപ്പെടുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സെനറ്റ് യോഗം VC വിളിച്ചു ചേർക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സെനറ്റ് യോഗത്തിലേറെ നിർണായകമായൊരു നീക്കം CPM-ന്റെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഈ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്, പങ്കെടുക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി CPM-ഉം സർക്കാരും കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. പ്രോ ചാൻസലർ എന്നുള്ള നിലയിലാണ് ഈ സെനറ്റ് യോഗത്തിൽ മന്ത്രി പങ്കെടുക്കുക, അധ്യക്ഷത വഹിക്കും. ഈ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നേരത്തെ സാധാരണഗതിയിൽ സെനറ്റ് യോഗം നടക്കുമ്പോൾ VC ആണ് ഈ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിക്കാറുള്ളത്. പക്ഷേ ഏറെ നിർണായകമായ സെനറ്റ് യോഗമായതുകൊണ്ട് തന്നെ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഈ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ സെനറ്റ് യോഗത്തിൽ ഒരു കാരണവശാലും സർവകലാശാല പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നൽകരുത് എന്നുള്ള നിലപാടായിരിക്കും ഇടത് സെനറ്റ് അംഗങ്ങൾ ഒരു ആവശ്യമായി മുന്നോട്ട് വയ്ക്കുക. അത്തരമൊരു സാഹചര്യത്തിൽ മന്ത്രി അധ്യക്ഷത വഹിക്കുമ്പോൾ ആ നിലപാട് നടപ്പാക്കുക എന്നുള്ളതാണ് ഇത്തരത്തിൽ മന്ത്രിയെ യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നതിലൂടെ സർക്കാരും CPM-ഉം ലക്ഷ്യമിടുന്നത്. നേരത്തെ VC ആയിരുന്നു ഈ സെനറ്റ് യോഗത്തിന് അധ്യക്ഷത വഹിക്കാൻ തീരുമാനിച്ചിരുന്നതെങ്കിൽ ഒരുപക്ഷേ ആ സെനറ്റ് യോഗത്തിൽ ഉയരുന്ന ഏതെങ്കിലും ഒരു പേര്, ആ പേര് അംഗീകരിച്ചുകൊണ്ട് ഗവർണർ അയക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാനുള്ള തീരുമാനം, അത്തരമൊരു നിർണായകമായ ചുവടുവയ്പ് CPM-ന്റെയും സർക്കാരിൻ്റെയും ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ശരത് കെ ശശിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. സംഘർഷ സാധ്യത മുന്നിൽ കണ്ട് സർവകലാശാലയിൽ നേരത്തെ എത്തിയിരിക്കുന്നു ഗവർണർ നോമിനേറ്റ് ചെയ്ത അംഗങ്ങൾ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സെനറ്റ് യോഗത്തിനെത്തും. പ്രോ ചാൻസലർ എന്ന നിലയിൽ മന്ത്രി പങ്കെടുക്കാനുള്ള സാധ്യതയാണ് ശരത് കെ ശശി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ വിശദമായ മറ്റു വിശദമായ അപ്ഡേഷനിലേക്ക് അല്പസമയത്തിനകം എത്താൻ സാധിക്കും.